രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഞങ്ങളുടെ പുതിയ സ്പേസ് ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെൻ്റ് എന്നതിൻ്റെ ചുരുക്കരൂപമാണ് ഉത്തരം സ്പേഡെക്സ്. സ്പേഡെക്സ് ദൗത്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യ വിക്ഷേപിച്ച ഇരട്ട ഉപഗ്രഹങ്ങളാണ് Chaser S D X zero one ഉപഗ്രഹവും Target S D X zero two ഉപഗ്രഹവും. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതം ഭാരമുള്ള ചേസർ, ടാർഗറ്റ് എന്നീ ഉപഗ്രഹങ്ങൾ ഇന്ത്യ വിക്ഷേപിച്ച റോക്കറ്റാണ് ഉത്തരം P S L V C sixty. രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് കൂട്ടിച്ചേർത്ത് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ കൈവരിച്ച ലോകത്തെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യ മൂന്ന് രാജ്യങ്ങൾ റഷ്യ, യു എസ്, ചൈന എന്നിങ്ങനെയാണ്. ഭൂമിയിൽ നിന്നും നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഭ്രമണപഥത്തിൽ എത്തിച്ച രണ്ട് റോക്കറ്റുകളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഉത്തരം ഡോക്കിംഗ്. കൂട്ടിയോജിപ്പിച്ച രണ്ട് ഉപഗ്രഹങ്ങളെ വേർപെടുത്തുന്നതിന് പറയുന്ന പേരാണ് ഉത്തരം അൺഡോക്കിംഗ്. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളെ ഡോക്കിംഗ്, അൺഡോക്കിംഗ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത ഉത്തരം സ്പേസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനും മനുഷ്യനെ ചന്ദ്രനിൽ അയക്കുന്നതിനും ഈ പരീക്ഷണ വിജയം അത്യന്താപേക്ഷിതമാണ്. സ്പേഡെക്സ് ദൗത്യത്തിനൊപ്പം ഭ്രമണപഥത്തിൽ എത്തിച്ച പരീക്ഷണ മൊഡ്യൂൾ ആണ് ഉത്തരം പോയം ഫോർ. ഇന്ത്യയുടെ പുതിയ I S R O ചെയർമാനാണ് ഉത്തരം V Narayanan. I S R O വിക്ഷേപിച്ച ഇന്ത്യയുടെ നൂറാമത് ഉപഗ്രഹമാണ് ഉത്തരം ഗതി നിർണയ ഉപഗ്രഹമായ N V S zero two. ഗതി നിർണയ ഉപഗ്രഹമായ എൻ വി എസ് ടു വിക്ഷേപിച്ച റോക്കറ്റാണ് ഉത്തരം G S L V F fifty. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എട്ട് ദിവസത്തെ യാത്ര പോയി പേടകത്തിൻ്റെ തകരാർ മൂലം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ യാത്രികരാണ് ഉത്തരം സുനിത വില്യംസും ബുച്ച് വിൽമോറും. സുനിത വില്യംസും ബുച്ച് വിൽമോറും ജൂൺ അഞ്ചിന് ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പുറപ്പെട്ട വാഹനം ഉത്തരം ബോയിങ്ങിൻ്റെ സ്റ്റാർലൈൻ പേടകം. സ്റ്റാർലൈൻ പേടകത്തിനുണ്ടായ തകരാർ ഉത്തരം ഹീലിയം വാതക ചോർച്ചയും ത്രസ്റ്ററുകളുടെ തകരാറും.
ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസങ്ങൾക്ക് ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവന്ന വാഹനം? ഉത്തരം ഫ്രീഡം ദൗത്യത്തിന്റെ ഭാഗമായ സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ നയൻ പേടകം. ചന്ദ്രനിലിറങ്ങിയ ആദ്യ സ്വകാര്യ ലാൻഡറാണ്? ഉത്തരം ഒഡീസിയസ്. ഒഡീസിയസിനെ ചന്ദ്രനിലിറക്കിയ ആദ്യ സ്വകാര്യ കമ്പനിയാണ്? ഉത്തരം ഇൻറ്റിറ്റീസ് മെഷീൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്ലൂ ഗോസ്റ്റ് എന്ന പേടകത്തെ ചന്ദ്രനിലിറക്കിയ അമേരിക്കയിലെ സ്വകാര്യ കമ്പനിയാണ്? ഉത്തരം ഫയർഫ്ലൈ എയറോസ്പേസ്. ബ്ലൂ ഗോസ്റ്റ് പേടകം ചന്ദ്രനിലെ ഏത് പ്രദേശത്താണ് ഇറങ്ങിയത്? ഉത്തരം ചന്ദ്രനിലെ ലാവാ പ്രദേശമായ മേർ ക്രിസിയം ഗർത്തത്തിൽ. ബ്ലൂ ഗോസ്റ്റ് പേടകത്തെ വിക്ഷേപിച്ച റോക്കറ്റാണ്? ഉത്തരം സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറും ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാകുന്ന ആദ്യ സ്വകാര്യ ലാൻഡറുമാണ്? ഉത്തരം ബ്ലൂ ഗോസ്റ്റ്. ആകാശഗംഗകളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിന് നാസ വിക്ഷേപിച്ച പുതിയ ദൂരദർശിനിയാണ്? ഉത്തരം സ്ഫിയറക്സ് ദൂരദർശിനി. സ്ഫിയറക്സ് ദൂരദർശിനി വിക്ഷേപിച്ചത്? ഉത്തരം സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിൽ. ഇരുപത് പ്രകാശവർഷം അകലെ കണ്ടെത്തിയ സൂര്യന് സമാനമായ നക്ഷത്രത്തിന്റെ വാസയോഗ്യമായേക്കാവുന്ന ഒരു സൂപ്പർ എർത്താണ്? ഉത്തരം H D two zero seven nine four D. ക്ഷീരപഥത്തിന്റെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തമോഗർത്തമാണ്? ഉത്തരം സജിറ്റേറിയസ് എ സ്റ്റാർ. ക്ഷീരപഥത്തിന്റെ മധ്യത്തുള്ള തമോഗർത്തത്തിന് സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന പേര് നൽകിയത്? ഉത്തരം റോബർട്ട് ബ്രൗൺ. ടെക്നോ പാർക്കിലെ ചെറുകിട ഉപഗ്രഹ നിർമ്മാണ കമ്പനിയായ ഹെക്സ ട്വന്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച സ്പേസ് എക്സിന്റെ റോക്കറ്റിൽ ബഹിരാകാശത്തെത്തിച്ച നാല് കിലോഗ്രാം ഭാരമുള്ള കുഞ്ഞൻ ഉപഗ്രഹമാണ്? ഉത്തരം നിള.